Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഉടമസ്ഥൻ തന്നെ മുറിച്ചും കൊടുക്കുന്ന മനോഹരമായൊരു പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇത് ഏതാണ്ട് ഒരേക്കറോളം സ്ഥലമുണ്ട്. പതിനഞ്ച് സെൻറ്റ് മുതൽ മുറിച്ചു കൊടുക്കുന്നതാണ്. കാരണം പതിനഞ്ച് സെൻറ്റ് എടുത്താലേ അങ്ങേയറ്റം വരെ ഈ സ്ഥലത്തിന് ഏരിയ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഈ സ്ഥലം മുറിക്കത്തുള്ളൂ. പതിനഞ്ച് സെൻറ്റ് മുതൽ എത്ര സെൻറ്റ് വരെ വേണമെങ്കിലും മുറിച്ച് വാങ്ങിക്കാവുന്ന വാസ്തു ഉത്തമമായ പ്ലോട്ടുകളാണ്. നേരെ കിഴക്കോട്ട് ദർശനത്തിൽ വീട് വയ്ക്കാം, ഇല്ലെങ്കിൽ വടക്കോട്ട്. ഈ റോഡ് ഫേസ് ചെയ്തിരിക്കുന്ന വടക്കോട്ടാണ്, അങ്ങനെയും വീട് വെക്കാം. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. ഇതൊരു ലോ ബഡ്ജറ്റ് ലാൻഡാണ്. ഇതിന് ഉടമസ്ഥൻ വെറും തൊണ്ണൂറായിരം രൂപ വില ചോദിക്കുന്നുള്ളൂ. ചെറിയ മാറ്റമൊക്കെ വീണ്ടും വരുന്നതാണ്. ബസ് റോഡിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം. രാമപുരത്തിനും കുറിഞ്ഞിക്കും ഇടയ്ക്കായിട്ടുള്ള മനോഹരമായൊരു സ്ഥലമാണിത്. രാമപുരത്തേക്ക് ഇവിടുന്ന് ഏതാണ്ട് രണ്ടര കിലോമീറ്ററാണ് ദൂരം വരുന്നത്. കുറിഞ്ഞിയിലേക്കും ഏതാണ്ട് രണ്ടര കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. രണ്ടിൻ്റെയും കൂടെ മധ്യത്തിലാണെന്ന് പറയാം. അടിപൊളി പ്ലോട്ടുകളാണ്. ഈ കപ്പ തീരുന്ന വരെ ഫ്രണ്ടേജ് ഉണ്ട്. പാലാ തൊടുപുഴ ഹൈവേ കുറിഞ്ഞിക്കും രാമപുരം ടൗണിനും ഇടയ്ക്കായിട്ട് ബസ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്ററോളം മാറി വാസ്തു ഉത്തമമായ മനോഹരമായ പ്ലോട്ടുകൾ പതിനഞ്ച് സെൻറ്റ് മുതൽ മുറിച്ച് കൊടുക്കുന്നതാണ്. ഉടമസ്ഥൻ തന്നെ മുറിക്കുന്നതാണ്. സെൻറ്റിന് വെറും തൊണ്ണൂറായിരം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ പ്ലോട്ടുകളാണ്. ബസ് റോഡുമായിട്ട് മുന്നൂറ് മീറ്റർ മിച്ചമേ ദൂരമുള്ളൂ. ആവശ്യാനുസരണം മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.